അലയന്റ് ഇൻഡസ്ട്രിയുടെ ഭാഗമായ അലയന്റ് പ്രൈം ടിഷ്യൂസ് എന്ന സ്ഥാപനം കട്ടപ്പന വെട്ടിക്കുഴക്കവലയിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വെട്ടിക്കുഴക്കവല പടിഞ്ഞാറേതിൽ ബിൽഡിംഗിലാണ് അലൈൻഡ് പ്രൈം ടിഷ്യൂസ് എന്ന പേരിൽ ടിഷ്യൂ പേപ്പർ നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അലൈൻ പ്രൈം ടിഷ്യൂസിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിലാണ് ഒരു പ്രസ്ഥാനം വളർന്ന് വലുതാകുന്നത്. ഈ ഒരു പ്രസ്ഥാനം വളർന്ന് വലുതാകണമെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ച് എന്ത് വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായാലും ഇവിടെ കൊണ്ട് തീർത്ത് അത് മുന്നോട്ട് നാളേക്ക് വെക്കാതെ അന്നന്ന് തീർത്ത്, അതുപോലെ തന്നെ കണക്കും കാര്യങ്ങളും എല്ലാം അന്നന്ന് നോക്കി കൃത്യമായി മാത്രം നിങ്ങൾ മുന്നോട്ട് പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ വനിതകളാണ്, ഇച്ചിരി മതി പിണങ്ങാൻ. ഒരു കാരണവശാലും നിങ്ങൾ പിണങ്ങുമെന്നോ പുറകോട്ട് പോകുമെന്നോ അല്ല. ഓരോ പ്രസ്ഥാനങ്ങൾ നമ്മൾ ഉദ്ഘാടനം ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ വ്യക്തമായിട്ട് തന്നെ നിങ്ങളോട് പറയുന്നത്. എനിക്കല്ലാതെ പറയാൻ അറിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനം പുറകോട്ട് പോകരുത്, ഇത് ഉയരങ്ങളിലേക്ക് എത്തണം. ആ ഒരു ലക്ഷ്യമാണ് നമുക്ക് ഓരോരുത്തരും അതുപോലെ തന്നെ എനിക്കുള്ളതും.
പ്രാദേശികമായുള്ള കേറ്ററിംഗ് സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, മൊത്ത വിതരണക്കാർ എന്നിവരിൽ നിന്ന് മുൻകൂട്ടി ഓർഡർ എടുത്ത ശേഷമാണ് വിൽപ്പന. പ്രിന്റിംഗും ആവശ്യമെങ്കിൽ ഇക്കൂടെ നടത്തും. 100 പേപ്പർ അടങ്ങിയ പാക്കറ്റുകളായാണ് വിൽപ്പന.
ഇപ്പൊ നമ്മൾ പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ മണ്ണിനെയും നമ്മുടെ ആരോഗ്യത്തെ തന്നെ ഒരുപാട് നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ വീട്ടിലും തന്നെ അടിസ്ഥാനപരമായിട്ട് ടിഷ്യൂ ഉപയോഗിക്കണമെന്നാണ്, പ്ലാസ്റ്റിക്കിനെ പുറന്തള്ളിക്കൊണ്ട് അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഉണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ഞങ്ങളുടെ 10 വനിതകളുടെ ആ കൂടെ ഞങ്ങളുടെ അലവന്റെ അസോസിയേറ്റ്സിലെ എല്ലാ മെമ്പർമാരും നന്നായിട്ട് തന്നെ ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ടോട് കൂടി ഇത് നന്നായിട്ട് വിജയകരമായി കൊണ്ടുപോകണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Merchant association Kattappana unit president Sajan George ആദ്യ വിൽപ്പന നിർവഹിച്ചു.
വായിച്ചോ, വായിച്ചോ. ഓക്കെ ഓക്കെ, അത് കൊടുത്തോ.
മലനാട് കാർഷിക വികസന bank president advocate Manoj M Thomas, youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ്, നഗരസഭാ കൗൺസിലർമാരായ സിജു ചക്കുമൂട്ടിൽ, രാജൻ കാലാച്ചിറ, തങ്കച്ചൻ പുരയിടം, ഉടുമ്പൻചോല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വിജീഷ് എൻ.വി., വ്യവസായ വികസന ഓഫീസർ ജിബിൻ കെ ജോൺ, സിപിഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി.ആർ. ശശി, സജീന്ദ്രൻ പൂവാങ്കൽ, ജിതിൻ കൊല്ലംകുടി, ജോർജ് ഫിലിപ്പ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.